അങ്ങനെ ക്രൈം വാർത്തകളൊന്നും അവസാനിക്കുന്നില്ല. തുടരെ തുടരെ നമുക്ക് ഒരുപാട് ഇങ്ങനത്തുള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? അത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മൾ കണ്ണൂരിലേക്കാണ്. കണ്ണൂരിലും റാഗിംഗ് പരാതി എന്നുള്ള വാർത്ത വന്നിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് ക്രൂരമർദ്ദനമേറ്റത്. നിലത്തിട്ട് ചവിട്ടി, ഇടതുകൈ ചവിട്ടി ഒടിച്ചു. മർദ്ദനമേറ്റത് കൊളവല്ലൂർ പി ആർ മെമ്മോറിയൽ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി മുഹമ്മദ് നിഹാലിനാണ്. അഞ്ച് പ്ലസ് ടു വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്.
ഇവന് വെള്ളം കുടിക്കാൻ പോയതാണ് ക്യാൻറ്റീനിൽ. ക്യാൻറ്റീനിൽ പോയാൽ അഞ്ചാൾ എന്താക്കി ഇവനെ പിടിച്ചിട്ട് എന്താണ് ഇനി നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാത്തത്, സീനിയേഴ്സ് അല്ലേ, എന്നാൽ എനിക്ക് എന്താ ഒരു മസിലും പിടിച്ചത് നടത്തോ എന്ന് പറഞ്ഞ് ഇവനടിച്ച്. അടിയിൽ നിന്ന് ആ നല്ല നല്ല പരിക്കുന്ന കൈയിൻ്റെ എല്ല് പൊട്ടിപ്പോയി, രണ്ട് രണ്ട് പീസായിട്ടാണുള്ളത് എല്ലുകൾ. പക്ഷേ ഇടത് കൈയിൻ്റെ ഓപ്പറേഷൻ രാത്രി പത്തര മണിക്ക് കഴിഞ്ഞതാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇപ്രാവശ്യം നമ്മൾ പിന്നെ ചെറിയ കുട്ടികളുടെ അടിയെല്ലാം തന്നെ ഒരു ഗൗരവമായിട്ട് കണ്ടില്ല. പിന്നെ സ്കൂളുകാർ ഇത് കഴിഞ്ഞിട്ട് സ്കൂൾ ആൾക്കാരിൽ ഇത് കൊണ്ടാക്കി ഇവിടെ ഇവർ നമ്മൾ ലാസ്റ്റ് അറിയുന്നത് ഇവിടെ എത്തിയാലോ. ഇത് അവിടുത്തെ ഓരോ പ്ലസ് വൺ സുഹൃത്തുക്കളാണ് ഓട്ടോ കയറ്റിയിട്ട് ഇവിടെ എത്തിച്ചത്. സ്കൂൾ ആറര മണിക്കാണ് സ്കൂൾ സ്റ്റാഫെല്ലാം ഇവിടെ എത്തിയത്. അവരിത് ഗൗരവത്തിൽ എടുത്തില്ല. അത് സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടായിരിക്കും അവർ ഇത് ഗൗരവത്തിലെടുക്കാത്തത്.
സജോ ദേവസ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സജോ, ഈ പ്രതികരണത്തിൽ നിന്ന് പറയുന്നത് അതിക്രൂരമായ മർദ്ദനമേറ്റു, ഒപ്പം പറയുന്നത് അധികം കാര്യമായി സ്കൂൾ അധികൃതർ ഈ വിഷയത്തെ കണ്ടില്ല എന്നിടത്തുള്ള ഒരു ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പ്രാഥ പ്രാഥമികമായി ഈ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ ഇപ്പോഴെടുത്ത നടപടി എന്താണ്? ഇതിൽ അന്വേഷണം ഇപ്പോൾ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
ഇക്കാര്യത്തിൽ പ്രാഥമിക പരിശോധനയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. നേരത്തെ സംസാരിച്ചത് ഈ കുട്ടിയുടെ രക്ഷിതാവും ബന്ധുവുമാണ്. അവർ ആരോപിക്കുന്ന അതിക്രൂരമായ റാഗിങ്ങിന് ഈ പ്ലസ് വൺ വിദ്യാർത്ഥിയായ മുഹമ്മദ് നിഹാൽ ഇരയായി എന്നാണ് പറയുന്നത്. കണ്ണൂർ പാനൂർ കൊളവല്ലൂരിലെ പി ആർ മെമ്മോറിയൽ സ്കൂളിലാണ് മുഹമ്മദ് നിഹാൽ അവിടെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. പ്ലസ് ടു വിദ്യാർത്ഥികളായ സീനിയർ വിദ്യാർത്ഥികളാണ് ഇങ്ങനെ ക്രൂരമായി ആക്രമിച്ചത് എന്നതാണ് ഈ ആരോപണത്തിലുള്ളത്. അതിക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട് നിഹാലിന് എന്നത് നിസ്തർക്കമാണ്. കാരണം ഇടത് കൈയുടെ എല്ലുകൾ പൊട്ടി തകർന്നിട്ടുണ്ട്. പിന്നീട് രക്ഷിതാക്കൾ എത്തി ആദ്യം പാനൂരിലെ ആശുപത്രിയിലും തുടർന്ന് ആ തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിലേക്കും എത്തിച്ചു. ഇപ്പോൾ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചികിത്സയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. പരാതി രക്ഷിതാക്കൾ പോലീസിൽ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ വിദ്യാർത്ഥികളും പ്രതികളായ വിദ്യാർത്ഥികളും മൈനറാണ് എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. വിശദമായ മൊഴി പോലീസ് എത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർ നടപടിയടക്കം സ്വീകരിക്കും. ഈ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് സ്കൂൾ അധികൃതരും പറയുന്നത്. കാരണം നേരത്തെയും തുടർച്ചയായ ചില സംഭവ വികാസങ്ങൾ ഇതേ സ്കൂളിൽ നടന്നിരുന്നു. ഈ രക്ഷിതാവ് തന്നെ പറയുന്നത് കേട്ടാൽ നമുക്ക് അല്പം ഞെട്ടലുളവാക്കുന്ന കാര്യമാണ്. അതായത് ഈ സീനിയർ വിദ്യാർത്ഥികൾ ഈ വിദ്യാർത്ഥിയെ കാണുന്നു, അപ്പോൾ ഞങ്ങളെ വേണ്ടത്ര ബഹുമാനിക്കുന്നില്ലല്ലോ എന്ന ഒരു കാരണം, അതിൽ അതാണ് പ്രകോപനം എന്നതാണ് ഈ രക്ഷിതാവ് ആരോപിക്കുന്നൊരു കാര്യം. അതായത് നിഹാലിന്റെ രക്ഷിതാവാണ് നേരത്തെ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നതും ഇങ്ങനെ മകൻ പറഞ്ഞത് ഇങ്ങനെ ഞങ്ങളെ സീനിയർ വിദ്യാർത്ഥികളെ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ അഞ്ച് വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്.
ശരി,
നിലത്തിട്ട് ചവിട്ടുകയും കൈ ചവിട്ടി ഒടിക്കുകയുമായിരുന്നു. കൈയുടെ എല്ലുകൾ തകർന്നിട്ടുണ്ട്.
പ്ലസ് ടു പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഈ മർദ്ദിച്ചത്.
അതുകൊണ്ടാണ് അടിയന്തര
പ്ലസ് വൺ വിദ്യാർത്ഥി, അതും വേണ്ടത്ര ബഹുമാനം നൽകുന്നില്ലല്ലോ എന്ന ആരോ ആ ചോദ്യം ചോദിച്ചിട്ടാണ് അവർ മർദ്ദിക്കുന്നത്.
അതെ, ഛെ.
എന്തൊരു കഷ്ടമാണല്ലേ ആ കുട്ടി.
കഷ്ടം.
ഈ പ്ലസ് ടു പ്ലസ് വൺ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കുട്ടികളുടെ നിഷ്കളങ്കതയിലേക്ക് ഇതിനെ ഒതുക്കരുത്. വലിയ രീതിയിലുള്ള മർദ്ദനമാണ് ഏഹ്, ഉണ്ടായത്. കുട്ടികൾക്ക് തക്കതായ ശിക്ഷ നൽകി അവരെ നേർവഴിക്ക് നടത്തണം, അല്ലേ?
അതെ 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 നിസ്സാരവൽക്കരിക്കാനൊന്നും പറ്റില്ല ഇത്തരം വിഷയങ്ങൾ.